അനുമോളെല്ലാവരും കൂടിയിട്ട് ആക്രമിക്കുകയാണ്.
അത്
എന്നാലും അവള്
ഇന്നലെയൊക്കെ എന്തോ പുറത്താക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കമന്റ്സും കാര്യങ്ങളും.
റൂമേഴ്സ്.
അല്ല, അവരല്ലല്ലോ.
ഇപ്പൊ കുറെ കോൺട്രവേഴ്സി ഒക്കെ നടക്കുന്നുണ്ട്, മറ്റേ ഒളിഞ്ഞോട്ടം അങ്ങനെയൊക്കെ ഉള്ള.
ഞാൻ
അതുപോലെ കരച്ചിൽ കാർഡ് ഇറക്കാന്നൊക്കെയാണ് പറയണേ.
ആ സാധനം.
ബ്രോ
അതുപോലെ
പിന്നെ മസ്താനി പുതിയ കുറെ പേര് കയറിയിട്ടുണ്ട്.
ഓ മസ്താനി അടിപൊളിയായിട്ട്.
മസ്താനിയ വെറൈറ്റി മീഡിയയില് മസ്താനിയ.
ആ മസ്താനി ഞാൻ ഇപ്പൊ കണ്ടു, ജസ്റ്റ് സ്ക്രോൾ ചെയ്യുമ്പോൾ കണ്ടിരുന്നു ഇൻസ്റ്റാഗ്രാമില്.
ഓക്കെ ഓക്കെ ഓക്കെ
അല്ല, പുള്ളിക്കാരി കേറിയപ്പോ തന്നെ എന്തോ രേണുസുദിനെ എന്തോ കുറ്റം പറഞ്ഞു അങ്ങനെ എന്തോ.
മസ്താനിയുണ്ട്, ജിഷിനുണ്ട്.
ഓക്കെ. അപ്പൊ അനുമോളിപ്പോ ബിഗ് ബോസില് തകർത്തോണ്ടിരിക്കുകയാണല്ലോ.
അതെ, thank you ട്ടോ. അതെ അതെ,
അപ്പൊ അതിന്റെ ഒരു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അതിന്റെ?
അനുമോള് ആക്ച്വലി ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അനുമോള് ഇത്രയും സൂപ്പറായിട്ട് ഗെയിം കളിക്കും. പിന്നെ അവള് ഇമോഷണലി ഭയങ്കര ഒരു ഡൗൺ ആവുന്ന ആളാണ്.
ആ
അതായത് റിയൽ ലൈഫിൽ അങ്ങനെ തന്നെ കേട്ടോ, അവിടെ ബിഗ് ബോസിൽ മാത്രമല്ല.
ആ ആ
എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്. ഞാനെന്നും പ്രൗഡോട് പറയും, അനുമോള് ഒരു 100 ദിവസം ബിഗ് ബോസിൽ ഉണ്ടാവും. എനിക്കത് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ കേട്ടോ, എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. അങ്ങനെ ഒരു എന്താ പറയുക, വലിയൊരു പ്ലാറ്റ്ഫോമിൽ അനുമോൾ എത്തി. അനുമോൾ ഇത്രയും പവറായിട്ട് അത്രയും സംസാരിക്കും. അനുമോൾ ബേസിക്കലി ഭയങ്കര ഒരു അങ്ങനെ സംസാരിക്കുന്ന ഒരാളൊന്നല്ല. അവൾക്ക് കംഫർട്ടായിട്ടുള്ള ആളുകളായിട്ട് മാത്രമാണ് മനസ്സോട് സംസാരിക്കുള്ളൂ. അവിടെ വളരെ നാച്ചുറലായിട്ടാണ് അനുമോൾ നിൽക്കുന്നത്. അതൊരു വലിയൊരു എനിക്ക് ഭയങ്കര ഒരു പ്രൗഡായിട്ട് തോന്നാറുണ്ട് അനുമോളിൽ.
അനുമോളെല്ലാവരും കൂടിയിട്ട് ആക്രമിക്കുകയാണ്.
അത് സ്വാഭാവികമാണ്.
എന്നാലും അവള് പിടിച്ചിട്ടുണ്ട്.
ഈ ബിഗ് ബോസ് എന്ന ഷോയില് അനുമോളെ മാത്രമല്ല, അവിടെ ആര് പോയാലും അത് അവർ അത്യാവശ്യം ഗെയിം കളിക്കുന്നതിന് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റും ആക്രമിക്കും. അങ്ങനത്തെ മെന്റലി ഒരു അറ്റാക്ക് ചെയ്യുന്ന ഒരു ഷോ ആണല്ലോ.
അല്ല, ഇപ്പൊ ഒരുപാട് നെഗറ്റീവ് തന്നെ ഉണ്ട് അനുമോൾക്ക്.
നെഗറ്റീവ് ഞാൻ കണ്ടിട്ടില്ല.
അല്ല, ഇന്നലെയൊക്കെ എന്തോ പുറത്താക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കമന്റ്സും കാര്യങ്ങളും.
റൂമേഴ്സ്.
അല്ല, അവരല്ലല്ലോ തീരുമാനിക്കുന്നത്, നമ്മളല്ലല്ലോ പുറത്താക്കുന്ന കാര്യം. ഒരു എവിക്ഷനിൽ വന്നിട്ട് എവിക്ഷനിലെ ഹോട്ടലിലോ പുറത്താണ്. അനുമോൾക്ക് ഇഷ്ടപ്പെടുന്ന ഞാൻ മനസ്സിലാക്കിയത് ഈ ബിഗ് ബോസ് എന്ന ഷോയില് പല ആളുകൾക്കും പല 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 ഫാൻസാണ്. അപ്പോൾ എതിര് നിൽക്കുന്ന കണ്ടസ്റ്റന്റ് ഫാൻസ് ആയിരിക്കും ഈ പറഞ്ഞ കമന്റ് അടിക്കുന്നത്. അല്ലാതെ അനുമോളെ ഇഷ്ടപ്പെടുന്ന ഒരു പറ്റം ആളുകളുണ്ട്, അവരെന്നും അനുമോളെ ഇഷ്ടപ്പെടും. അത് ഇനിയിപ്പോ ഞാൻ മനസ്സിലാക്കി, ഞാൻ നെഗറ്റീവ് പറഞ്ഞാലും ഞാൻ സപ്പോർട്ട് ചെയ്യാം അനുമോളെ, കാര്യം എൻ്റെ സിസ്റ്ററാണ്.
ഒളിഞ്ഞു നോക്കി നോക്കടാ.
അതുപോലെ കരച്ചിൽ കാർഡ് ഇറക്കാന്നൊക്കെയാണ് പറയണേ.
ആ സാധനം.
ബ്രോ ബേസിക്കലി അനുമോള് ഞാൻ എന്തെങ്കിലും പറഞ്ഞ ഇപ്പൊ നിങ്ങൾക്കറിയാം, നിങ്ങൾ ഉദ്ഘാടനത്തെ അനുമോളുണ്ട്, അവള് സങ്കടം അവള് കരയാറില്ലേ?
അതുപോലെ ലാലേട്ടൻ വന്നപ്പോ ഉണ്ട് ഉണ്ട്, നമ്മള് സ്ഥിരം കാണാറുള്ള ഒരു വ്യക്തിയാണ്.
അവൾക്ക് ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ അവൾക്ക് സങ്കടം തോന്നുന്ന നിമിഷത്ത് അവൾ ഒരു വ്യക്തി പറഞ്ഞാൽ പോലും ഇമോഷണലി പെട്ടെന്ന് സങ്കടം. ഞാനും അങ്ങനെ തന്നെയാണ്, എനിക്ക് പെട്ടെന്ന് സങ്കടം വരുന്ന ആളാണ്. ഞാൻ ബിഗ് ബോസിൽ പോയിട്ട് കരഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ കരച്ചിൽ കാർഡല്ല, ഒരാളുടെ ഇമോഷനാണ്. അത് പെട്ടെന്ന് പ്രൊജക്ട്. മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമ്മുടെ ഫീലിങ്സ് റിഫ്ലക്ട് ചെയ്യുന്ന ആളാണ് യഥാർത്ഥ ഹ്യൂമൻ എന്ന് മനസ്സിലായത്. അത് കരച്ചിലാണെങ്കിലും ദേഷ്യമാണെങ്കിലും സങ്കടമാണെങ്കിലും എന്താണെങ്കിലും പെട്ടെന്ന് റിഫ്ലക്ട് ചെയ്യണം. അല്ലാതെ അനുമോള് അവിടെ കടിച്ചു പിടിച്ചിരിക്കണമെന്നില്ല, അവൾക്ക് സങ്കടം വന്നാൽ അവൾ സങ്കടം പ്രകടിപ്പിക്കുന്നുണ്ട്.
ഇപ്പൊ കുറെ കോൺട്രവേഴ്സി ഒക്കെ നടക്കുന്നുണ്ട്, മറ്റേ ഒളിഞ്ഞോട്ടം അങ്ങനെയൊക്കെ ഉള്ള.
ഞാൻ ബ്രോ ബേസിക്കലി ഞാൻ പറയണു, ഞാൻ ഇപ്പോ ഒരു 2 ദിവസത്തേക്ക് കൂടി ഇരുന്ന കാണുന്നത് എല്ലാം.
അതെ അതെ,
അല്ലാതെ ഞാനിപ്പോ കഴിഞ്ഞ എപ്പിസോഡിലും ഞാൻ ഈ സോഷ്യൽ മീഡിയ ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കാണുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
ക്ലിപ്പ്
ഞാൻ ഇരുന്ന് ഷോ കാണുന്നില്ല. കാര്യം എന്തെങ്കിലും പരിപാടികളൊക്കെ ഇരുന്ന് കഴിഞ്ഞ് ഫ്രീ ആയിട്ട് റൂമിൽ കിടക്കുമ്പോൾ ഞാൻ ഈ ഹോട്ട്സ്റ്റാറിൽ പോയിരുന്ന ഒരു ദിവസം കൊണ്ട് 4 എപ്പിസോഡൊക്കെ ഇരുന്ന് കാണുന്ന ആളാണ് രാത്രി കിടക്കാൻ നേരത്ത്. അല്ലാതെ എനിക്ക് കറക്റ്റ് ഷോനെ പറ്റിയുള്ള കാര്യങ്ങൾ പറയാൻ ഞാൻ ഇരിക്കാറില്ല.
കാര്യങ്ങളറിയില്ല.
കാര്യം വൈഫ് വിളിക്കുന്നു. അപ്പൊ അത്രയും ഇതാണ് ഷോ. ഷോ ഭയങ്കര കോൺട്രവേഴ്സി ആയിരിക്കും. എല്ലാ സീസണും അങ്ങനെയല്ലേ, കോൺട്രവേഴ്സികൾ ഉണ്ടാവും.
അല്ല, ഇപ്പൊ പറയുന്നത് ലാലേട്ടൻ 8ന്റെ 7ന്റെ പണിയാന്ന് അറിയണ്ട് എല്ലായാലും.
അത് ഞാനിപ്പോ ഈ സീസൺ ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ.
അതെ
കാര്യം അവർക്ക് അവരുടെ വസ്ത്രങ്ങൾ കൊടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര എടുക്കാം കേട്ടോ, ഫോട്ടോ എടുക്കാം.
അതെ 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 അതെ.
വസ്ത്രങ്ങൾ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ വാ എടുക്കാം വാ. അങ്ങനെ ഒരുപാട് പ്രശ്നമുണ്ട്.
ഓക്കെ.
ഏറ്റവും കൂടുതൽ ആരെ സപ്പോർട്ട് ചെയ്യണേ ബിഗ് ബോസിൽ?
ഓക്കെ, thank you. ഞാൻ അനുമോൾ, ഓഫ് കോഴ്സ് അനുമോൾ എൻ്റെ സിസ്റ്ററാണ്.
അനുമോള്.
അവളെ നമ്മൾ സീസൺ തീരുന്നവരെ സപ്പോർട്ട് ചെയ്യും.
ആ, അല്ല, കപ്പ്
ഓ, അതെനിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അത് എനിക്ക് അനീഷിനെ ഭയങ്കര ഇഷ്ടമാണ്.
ആരടിക്കുമെന്ന് പറയാമോ?
കപ്പ് ആർക്ക് കിട്ടുമെന്ന് എനിക്കറിയില്ല, അത് ജനങ്ങൾ തീരുമാനിക്കും.
എന്നാലും ഭയങ്കര ടഫാണല്ലോ ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ.
ബിഗ് ബോസ് ഈ പ്രാവശ്യം ഭയങ്കര ടഫായിട്ട് തോന്നുന്നു. കാര്യം വസ്ത്രങ്ങളില്ലാത്ത ഒരു ബുദ്ധിമുട്ടൊക്കെ, അടിവസ്ത്രങ്ങൾ കൊടുക്കുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ അതെ അതെ. ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ മസ്താനി പുതിയ കുറെ പേര് കയറിയിട്ടുണ്ട്.
ഓ, മസ്താനി അടിപൊളിയായിട്ട്.
മസ്താനിയ വെറൈറ്റി മീഡിയയില് മസ്താനിയ.
ആ മസ്താനി ഞാൻ ഇപ്പൊ കണ്ടു, just scroll ചെയ്യുമ്പോൾ കണ്ടിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ.
Okay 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 okay.
അല്ല, പുള്ളിക്കാരി കേറിയപ്പോ തന്നെ എന്തോ രേണുസുധിനെ എന്തോ കുറ്റം പറഞ്ഞു അങ്ങനെ എന്തോ ഒക്കെ പറയണ.
മസ്താനി ഉണ്ട്, ജിഷിനുണ്ട്.
ആ ശ്രുതി.
അതൊന്നും കണ്ടില്ല കേട്ടോ, ഞാനത് കണ്ടില്ല കേട്ടോ.
ഏ, ഇല്ലല്ലേ?
ഓക്കെ
നമ്മൾ കാണാതെ പറയാൻ പാടില്ല. മസ്താനി ഉണ്ട്. ആ മസ്താനിന്റെ കരിയർ നല്ലൊരു അപ്പാവാൻ പോകുന്നൊരു ഈ ബിഗ് ബോസ് കൊണ്ട് ചിലപ്പോൾ അവരൊരു ഇന്റർവ്യൂറിന്റെ രീതിയിലല്ലേ ഇത് ചിലപ്പോൾ അവർക്ക് ലൈഫ് കരിയർ മാറ്റം സംഭവിക്കും. ഈ ബിഗ് ബോസ് നല്ലൊരു മാറ്റം കൊടുക്കും. എൻ്റെ ലൈഫ് കരിയർ മാറിയൊരു ഷോ ആണ് ബിഗ് ബോസ്.
ഉം. ആ,
മര്യാദയ്ക്ക് നിന്നാൽ.
Okay.
Thank you.
Okay.